ഹലോ ഗൈസ്, എല്ലാവർക്കും ഫിഷിംഗ് പ്രോസിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ഫിഷിംഗ് അല്ല, പക്ഷേ ഫിഷിങ്ങായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള നമ്മുടെ ചൂണ്ടക്കാർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് പോകുന്നത് ഒരു ടാക്കിൾ ഷോപ്പിലോട്ടാണ്. അവിടുത്തെ കുറച്ച് സ്റ്റോക്കുകളും ഓഫറുകളും അതൊക്കെ ഒന്ന് നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് ഓർത്തു. അപ്പം പ്രൊഡക്റ്റുകളൊക്കെ ഒന്ന് കാണാമല്ലോ. അപ്പം നേരെ നമുക്ക് പോയേക്കാം. ഓക്കെ. അപ്പോൾ ഗൈസ്, നമ്മൾ കടയ്ക്കകത്തോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. വഴിയുടെ സൈഡിലായോണ്ടേ, MC റോഡിൻ്റെ സൈഡിലായതുകൊണ്ട് നല്ല തിരക്കാണ് കേട്ടോ. അതെ, ഇവിടെ ഹൈലൈറ്റ് ഉണ്ടത് ഇവിടെ വരുന്ന മെയിനായിട്ടുള്ള ആംഗ്ലേഴ്സിൻ്റെയൊക്കെ അവർ പിടിച്ച ക്യാച്ചസും ഇതൊക്കെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. അത് നമ്മളും ഉണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്? കൊള്ളാം അല്ലേ? അതൊരു സർപ്രൈസിങ് ആയിരുന്നു. അപ്പോൾ അതെ, ഇതാണ് കേട്ടോ ഷോപ്പിൻ്റെ പുറത്ത്. തുടങ്ങിയിട്ട് ഒരാഴ്ചയായിട്ടുള്ളൂ ഇങ്ങോട്ട് മാറിയിട്ട്. അപ്പം നമുക്കിത് കയറാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കട. ചേട്ടായി
എന്തോ
സുഖം?
സുഖം.
ഇതേട്ടാ നമ്മുടെ സ്റ്റാഫാട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഷോപ്പ് കേട്ടോ, IZZA FISHING TOOLS, Nattakam. അയ്യവ ലോകമായിട്ടുണ്ടത് എൻ്റെ മോനെ. സത്യം പറയാണല്ലോ, ഇത് ടാക്കിൾ ഷോപ്പാന്ന് പറയത്തില്ല, ഒരു മെൻസ് ഷോപ്പിൽ കയറിയ ഒരു രീതിയാണ് ചേട്ടേ.
എന്തോ
അപ്പം എങ്ങനെ കാര്യങ്ങളൊക്കെ?
കാര്യങ്ങള് നമ്മളിപ്പം ഓപ്പോസിറ്റുള്ള ബിൽഡിങ്ങിലായിരുന്നു കഴിഞ്ഞ 5 വർഷമായിട്ടിരുന്നത്.
ആ ആ ആ
അപ്പം അന്ന് ജസ്റ്റ് ഒന്ന് റിനോവേറ്റ് ചെയ്ത് നമ്മൾ ഓപ്പോസിറ്റോട്ട് മാറി നിന്നു. അവിടെ ഇച്ചിരി സ്പേസ് ഒക്കെ കുറവായിരുന്നു.
ആ അത് നേരം, അത് നേരം.
അപ്പോൾ ഇപ്പം അത്യാവശ്യം നമുക്ക് കളക്ഷനൊക്കെ ഇവിടെ ഉണ്ട്.
ആ
നിങ്ങൾക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രീ ആയിട്ടൊരു സൂപ്പർ മാർക്കറ്റ് പോലെ നടന്ന് ഇഷ്ടമുള്ള സാധനങ്ങൾ എടുക്കാനുള്ളൊരു
ഇതുണ്ടതേ സെറ്റ് ചെയ്ത്. സത്യം പറഞ്ഞാണല്ലോ, നമുക്ക് സത്യം പറഞ്ഞാൽ ഒന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാനുള്ളൊരു ഇത് പറ്റത്തില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇത് മുഴുവൻ ഡീറ്റെയിൽ ആയിട്ട് കഴിയുമ്പോൾ ഒരു 3.5 മണിക്കൂറിൻ്റെ സിനിമ പോലെ ഉണ്ടെന്ന് വരും. അതുകൊണ്ട് ഇത് ഇപ്പം ഓടിച്ചൊന്ന് കാണിക്കാം. പിന്നെ നിങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവരുടെ വാട്സപ്പ് നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പം അതിനകത്ത് കാറ്റലോഗ് ഉണ്ട്. നിങ്ങൾക്ക് വേണ്ട സാധനം വേണ്ട പോലെ എടുക്കാം.
ഇപ്പൊ ഞങ്ങൾ നിലവിൽ ആ ഒരു ഷോപ്പിന് ഒരു ദിവസം അവധി കൊടുത്ത് അതിനകത്തിരുന്ന സാധനം പെട്ടെന്ന് കയറ്റിയതാ.
ആ ആ
പകുതി സാധനമേ വന്നിട്ടുള്ളൂ. ഇപ്പൊ ബാക്കി ഡിസ്പ്ലേ എല്ലാം അടിച്ച് ഒരാഴ്ച എടുക്കും ഞങ്ങളൊന്ന് സെറ്റായി വരാൻ.
അതെ, ഇപ്പോൾ ഒരാഴ്ച ആയുള്ളൂ അല്ലേ?
ആ അതെ അതെ അതെ.
ഇതുകൊണ്ട് മെയിനായിട്ടുള്ള ഐറ്റംസ് ഉണ്ട് കേട്ടോ.
ബൈക്കാസ്ട്രിയിൽ അത്യാവശ്യം നല്ലൊരു കളക്ഷൻ നമ്മൾ പ്രത്യേകിച്ച് അബുഗാസിയ, ഷിമാനോ, കാസ്റ്റിംഗ് ഒക്കെ ഒരുമാതിരിപ്പെട്ട എല്ലാ അവരുടെ മോഡലുകളും നമ്മളിവിടെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
ആ അതെ.
നല്ല പ്രൈസിന് നമ്മൾ കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ ഓണമൊക്കെ ആയതുകൊണ്ട് കാസ്റ്റിങ്ങിനൊക്കെ 10 to 15% offer കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നല്ലൊരു സ്റ്റോക്ക് നമ്മുടെ ഇരിപ്പുണ്ട്. പിന്നെ അത് അതെ അതെ അതെ.
സത്യം പറഞ്ഞ ഇടയില്ല ഇതിലും അല്ലേ?
പിന്നെ അബുഗാസിയുടെ ഒക്കെ പുതിയ റോഡുകൾ ഇപ്പം അങ്ങോട്ട് വന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി സത്യത്തിൽ എടുത്തു വെച്ചുള്ളായിരുന്നു.
ആ അതെ അതെ, ഞാൻ കാണിച്ചു തരാം.
അവരുടെ തന്നെ മാക്സ് കളേഴ്സ് എന്ന് പറഞ്ഞാൽ 2600 രൂപ പ്രൈസ് റേഞ്ചിലൊക്കെ ഉള്ള നല്ല ഒന്നാം തരം റോഡാണ്. അതുപോലെ നല്ല ഇതൊക്കെ നല്ല കാർബൺ റോഡുകൾ, ബ്ലാക്ക് മാക്സ് ഒക്കെ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല ഹെവി ഗെയിമിങ്ങിനൊക്കെ പറ്റിയ റോഡുകളാണ് ഇത്. Baitcast, Max, black Max, Max XX, മറ്റേ ഇതൊക്കെ എക്സ്ക്ലൂസീവ് ആയിട്ട് നമുക്ക് മാത്രമുള്ള സാധനം ഇതുണ്ടോ.
എൻ്റെ മോനെ ദേ എൻ്റെ ഫിനിഷിങ് ഉണ്ടോ? ആ ഒരു കളർ കോമ്പോ തന്നെ പക്കാ അല്ലേ ഏട്ടൻ?
അതെ അതെ അതെ.
കണ്ടാൽ തന്നെ ഒരു നമുക്ക് വാങ്ങാനുള്ളൊരിത് വരും.
അതുപോലെ തന്നെ മലേഷ്യൻ ബ്രാൻഡായിട്ടുള്ള ഫോസിലിന്റെ നല്ലൊരു കളക്ഷൻ നമുക്കുണ്ട്.
അപ്പൊ ഇതാ ഇപ്പം പുതിയതായിട്ട് വന്നേക്കുന്നത് നമുക്കല്ലേ?
തീ കനവാ പോകുന്നത്. നമ്മുടെ ഹോട്ട് സെല്ലിംഗ് ആയിട്ടുള്ള ഐറ്റം ഫോസിലിന്റെ നെമസിസ് സാവേജ് രണ്ടിപ്പോ ഏകദേശം സ്റ്റോക്ക് ഉണ്ട്. ഇനിയിപ്പോ ഡിസ്പ്ലേ ഇരിക്കുന്ന ഇത്രയും പീസേ ഉള്ളൂ. അതിന്റെ കൂടെ തന്നെ നമുക്ക് മറ്റേ മലേഷ്യൻ ബ്രാൻഡുള്ള ഇതുണ്ട്, എക്സാർക്കിന്റെ ക്രൂസ്, പിന്നെ എക്സോഡസ് DC, അങ്ങനെയുള്ള രണ്ട് മോഡലുകൾ ഏറ്റവും കൂടുതൽ ഇതിനകത്ത് പോകുന്നത്.
ആ
ഇത് തന്നെ ക്രൂസ് ആണ് ഇതിന്റെ ആയിട്ട് കോംബോ ആയിട്ട് പോകുന്നത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇവിടെ എടുത്തിരിക്കുന്നത്.
പോകുന്നല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ എല്ലാ ബ്രാൻഡിന്റെ സാധനങ്ങളും നമ്മൾ വെച്ചിട്ടുണ്ട്.
സത്യം പറഞ്ഞാണല്ലോ ചവറ് പോലെ സാധനമുണ്ട്. ഇത് കണ്ടിട്ട് തന്നെ കണ്ണിനേതാണ്ട് പോലെ അതുകൊണ്ട് ഇഷ്ടം പോലെ സാധനം കേട്ടോ. ഡൈവ കുറഞ്ഞ തൊട്ട് ഇപ്പൊ സ്റ്റാർട്ടിങ് എത്രയാ നമുക്ക് റോഡ് വരുന്നേ?
500 രൂപ തൊട്ട് റോഡുകളുണ്ട്.
ആ സ്പിന്നിങ് റോഡുകളുണ്ട്.
ആ
സോളിഡ് റോഡുകളൊക്കെ 500 രൂപ റേഞ്ചിലൊക്കെ വരുന്നത്.
അതെ അതെ. അതിപ്പോൾ നമ്മൾ പ്രീമിയം റേഞ്ച് ഏതുവരെയുള്ള റോഡുകൾ നമുക്ക് ഇപ്പം നിലവിലുണ്ട് ഇവിടെ കടയിൽ?
ഇപ്പൊ നിലവിൽ ഫാന്റം പവർ വരെയുള്ള റോഡുകളാണ് ഇവിടെ ഇരിക്കുന്നത്. പിന്നെ മേജർ ക്രാഫ്റ്റും ആ റേഞ്ചൊക്കെ വരെ ഇപ്പൊ ഇരിക്കുന്നത്.
അതെ അതെ. ആ
ഇനി വരാനുണ്ട് ഈ ഫോസിലിന്റെ ഒക്കെ ഫുജിഗയുടെ ഒക്കെ വരുന്ന 7 രൂപ 8 രൂപ റേഞ്ചിന്റെ ഒക്കെ ഇപ്പൊ അടുത്ത മാസം എത്തുന്നുണ്ട്. റാംപേജ് എന്നൊക്കെ പറഞ്ഞ മോഡലുകൾ എത്തുന്നുണ്ട്.
ഓ ഓ അപ്കമിങ് ഇപ്പോൾ കുറേ ഉണ്ട്.
പിന്നെ
അടിപൊളി. ഈ സൈഡൊക്കെ ഉണ്ട്, നിങ്ങൾ ഫോട്ടോ കൊണ്ടൊക്കെ ഒന്ന് അവിടെ നമ്മളുണ്ട് കേട്ടോ. അത് ഇത് നമുക്ക്
ഇവനില്ലാത്ത ഇടപാടില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങളാ കൊച്ചു കട ഒരു ഗ്ലാസ് പോയില്ലാതെ ആ എംസി റോഡിലെ പൊടി മൊത്തം അടിച്ചിരുന്നപ്പം ഞങ്ങളെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ഈ അഖിലും അതുപോലെ നമ്മുടെ ആൽബിനും ഇവരൊക്കെ മാത്രമേ ഉള്ളായിരുന്നു.
അതെ
ഞങ്ങളെ ഇന്ന് ഈ ലെവലിലാക്കിയത് ഇവരൊക്കെയാ, ഞങ്ങൾക്ക് മറക്കാൻ പറ്റത്തില്ല.
അതൊക്കെ ഭയങ്കര സന്തോഷമുണ്ട് അല്ലേ ചേട്ടാ? എന്തായാലും പറയാനുണ്ടോ?
അതെ അതെ, പറയില്ല.
ഇപ്പൊ നമുക്കിനി ബ്രൈഡൊക്കെ ഒന്ന് നോക്കില്ല ഏട്ടേ?
ബ്രൈഡ് നമുക്കിവിടെ ഇപ്പൊ 8X-നകത്ത് ഏറ്റവും നല്ല ക്വാളിറ്റി വരുന്ന ടോർക്കലൈറ്റ് എന്ന് പറഞ്ഞ ഈ ബ്രൈഡാ.
ആ
ഇപ്പൊ ഓൾമോസ്റ്റ് അത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്, കുറച്ച് സൈസും കൂടെ ഒക്കെ ഉണ്ട്.
ആ
പിന്നെ അല്ലെങ്കിൽ പിന്നെ ഈ എവർലാസ്റ്റിന്റെ ബ്രൈഡ് നല്ല ഉഗ്രം ബ്രൈഡ് ഇത്. പിന്നെ നമുക്ക് നെവർ ഫെയിലുണ്ട് ഈ ബിഹു എന്നൊക്കെ പറഞ്ഞ നല്ല ബ്രൈഡ്, 8X ബ്രൈഡുകൾ.
ആ
പിന്നെ മെഗാപ്പിയുടെ എല്ലാ സൈസും 100, 150, 300. പിന്നെ സീസറിന്റെ ബ്രൈഡുകളുണ്ട്, റിക്കിമാരുണ്ട്.
ഓ
ഇവിടെ കോട്ടയത്ത് ഏറ്റവും കൂടുതൽ നമുക്ക് പോകുന്ന റിക്കിമാരുണ്ട്.
ആ നമുക്ക് റിക്കിമാരെ പിന്നെ കോമൺ ആയിട്ടുള്ള ഒരു സാധനമാണല്ലോ, എല്ലാവർക്കും ഉപയോഗിക്കുന്ന.
പിന്നെ അതെ അതെ അതെ, പിന്നെ ബ്രവോയുടെ ബ്രൈഡുണ്ട്, നോയ്ബിയുടെ ബ്രൈഡുണ്ട്. പിന്നെ ഇനിയും കുറെ സാധനങ്ങൾ ഇറക്കി, ഇപ്പൊ ഡിസ്പ്ലേ തീർന്നുകൊണ്ട് ഇറക്കാതെ കുറെ ബ്രാൻഡുകൾ വെച്ചിട്ടുണ്ട്.
ആ അതാണ് മെയിൻ വിഷയം.
ഇപ്പൊ അങ്ങോട്ടൊക്കെ ഡിസ്പ്ലേ ഞങ്ങൾ എക്സ്റ്റെൻഡ് ചെയ്യാൻ പോവാ.
ആ ഹാ ഹാ
പിന്നെ ഫ്രോഗുകളാണെങ്കിൽ നമുക്ക് ഈ ലോക്കൽ ഫ്രോഗുകളൊക്കെ ഉണ്ട്. 100 രൂപ തൊട്ടുള്ള ഫ്രോഗുകൾ നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആ
അതുപോലെ തന്നെ 130 രൂപ, 150 രൂപ, 180 രൂപ അങ്ങനെയുള്ള റബ്ബർ ഫ്രോഗ്, സിലിക്കൺ മിക്സ് ആയിട്ടുള്ള റബ്ബർ ഫ്രോഗുകളാണ് ഉള്ളത്.
ആ
പിന്നെ നമുക്ക് റിയൽ വാരിയറിന്റെ ഒരു 300 രൂപ മുതലുള്ള ഹാൻഡ് മെയ്ഡ് ഫ്രോഗുകൾ, വരാലിന് പറ്റിയ ഫ്രോഗുകൾ. പിന്നെ 350 രൂപയ്ക്ക് കുറച്ചുകൂടെ വെയിറ്റ് ഉള്ള 7 to 8 gram frog, 400 രൂപയുടെ മോഡലുകൾ, അങ്ങനെ 520 രൂപയുടെ മോഡലുകൾ വരെ ഓൾമോസ്റ്റ് എല്ലാ മോഡലും നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് റിയൽ വാരിയറിന്റെ.
ആ ഇഷ്ടം പോലെ സാധനമുണ്ട് കേട്ടോ. വന്നു കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. ഫുള്ള് ഫ്രോഗാണ്.
പിന്നെ നമ്മുടെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ EMI option ഉണ്ട്. നിങ്ങളൊരു ബജാജിന്റെ EMI option ഉണ്ട്.
ആ ബജാജിൻ്റെ അല്ലേ? ആ
4500 രൂപ തൊട്ടുള്ള പർച്ചേസിന് നിങ്ങൾക്ക് കാർഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഓൾറെഡി ബജാജിന്റെ കാർഡ് ഉണ്ടെങ്കിൽ അത് EMIയിലോട്ട് കൺവേർട്ട് ചെയ്യാം.
ഓ
6 മന്ത് ആയിട്ട് നമ്മൾ അടച്ചാൽ മതി.
അതൊരു വലിയ സഹായമാണ്.
അതെ അതെ,
അല്ല പിന്നെ ഇപ്പം ആഗ്രഹിച്ച് വന്നിട്ട് നമുക്ക് ഫണ്ട് തികഞ്ഞില്ലെന്ന് പറഞ്ഞ് ആ ഒരു വിഷയമില്ലല്ലോ, നമ്മൾ നിരാശപ്പെട്ട് പോകേണ്ട വരത്തില്ല.
ഇല്ല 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 ഇല്ല, അതെ അതെ അതെ.
വന്നു കഴിഞ്ഞാൽ നമുക്ക് സാധനമായിട്ട് പോകാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നതെന്ന് പറഞ്ഞാൽ കോട്ടയം ജില്ലയിൽ നാട്ടാന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അതായത് ഇപ്പം കോട്ടയം ജില്ലയിൽ പുതിയതായിട്ട് ലുലുവിൻ്റെ ഹൈപ്പർ വന്നിട്ടുണ്ട്. അവിടുന്ന് ഒരു 300-400 മീറ്റർ കുറച്ച് മാറി, അതായത് കോട്ടയം ചങ്ങനാശ്ശേരി റൂട്ടിലാണ് നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഏതായാലും വന്ന സ്ഥിതിക്ക് ഞാനൊരു റോഡും റീലും എടുക്കുന്നുണ്ട് കേട്ടോ. വെറും കൈയോടെ വന്നതല്ല, റോഡും റീലും എടുത്തേക്കാന്ന് ഓർത്ത്. ഓക്കെ, അപ്പോൾ നമുക്ക് അതിന് കാണാം.
ഫോസിലിന്റെ നെമസിസ് 6.6 ഫീറ്റ് റോഡും അതുപോലെ തന്നെ എക്സാർക്കിന്റെ ക്രൂസും അതുപോലെ തന്നെ റിക്കിമാരോ ഡേറ്റ് എക്സ്പ്ലോയുടെ ലൈനുമാണ് പുള്ളി ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം ഹാപ്പിയായിട്ട് കൊണ്ടുപോകും.
മീൻ പിടിച്ച് ജയിച്ചു വരുമോ. അപ്പോൾ ദേ ഇത് വെച്ചുള്ള വീഡിയോ ഒക്കെ നമ്മൾ പുറകെ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പുതിയ വിശേഷങ്ങളൊക്കെ പുതിയ വീഡിയോ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പം പിന്നെ വേറെ വെച്ചാൽ നമ്മുടെ കടയുടെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ പറഞ്ഞല്ലോ. പിന്നെ എന്ത് സാധനം വേണേലും ഇപ്പം വന്ന് നേരിട്ട് വന്ന് എടുക്കുവാണെങ്കിൽ അതായിരിക്കും ബെറ്റർ. ഇല്ലെങ്കിൽ നമ്മുടെ സ്റ്റാഫിന് മെസ്സേജ് അയക്കുക. പിന്നെ അതല്ലാതെ പിന്നെ എന്താ പറയുക, ഓൾ ഇന്ത്യ ഡെലിവറി ഒക്കെ ഉണ്ട്. അപ്പോൾ പ്രശ്നമില്ല. അതുപോലെ തന്നെ ഒരു കാര്യം പറയാൻ വന്നേ, ഇവിടുത്തെ ഓഫറിൻ്റെ അപ്ഡേറ്റ് ഒക്കെ അറിയണമല്ലോ. ഇവരുടെ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻസ്റ്റയിലെ ഇവരുടെ ഐഡിയും ഞാൻ കൊടുക്കുന്നുണ്ട്. അത് രണ്ടും ഫോളോ ചെയ്ത് വെക്കണം. അതിനകത്താണ് ഡെയിലി ഉള്ള ഓഫറുകൾ അപ്ഡേറ്റ് ആകുന്നത്. സ്റ്റോറിയിലും സ്റ്റാറ്റസിലും ഒക്കെ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൽ ഇവരെ ഫോളോ ചെയ്യാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ നമ്മളെയും ഫോളോ ചെയ്യണം, നമ്മുടെ ഇൻസ്റ്റയിൽ ഇത് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല ഇതുപോലുള്ള വീഡിയോ ഇനിയും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയാം. നമ്മൾ തീർച്ചയായിട്ടും പുതിയ അപ്ഡേറ്റുകളും അതുപോലെ തന്നെ വേറെ കടകൾ പരിചയപ്പെടുന്ന അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. All the best.